ഒടുവിൽ T20 ലോകകപ്പിലൂടെ ഓസ്ട്രേലിയക്കെതിരെ പകവീട്ടി ടീം ഇന്ത്യ. കരുത്തന്മാരുടെ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. അങ്ങനെ ഇന്ത്യ ലോകകപ്പിന്റെ സെമി ഫൈനലിലും പ്രവേശിച്ചു. അതേസമയം നിർണായകമായത് Rohit Sharma യുടെ വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെയായിരുന്നു. ഓസ്ട്രേലിയയും ശക്തമായ ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ട്രാവിസ് ഹെഡ് ഇന്ത്യയെ വിറപ്പിച്ചു എന്ന് തന്നെ പറയാം. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 205 എന്ന മികച്ച സ്കോർ തന്നെ നേടി. നിർണായകമായത് നായകൻ Rohit Sharma യുടെ ഒരു മികച്ച വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെയായിരുന്നു. 224.39 സ്ട്രൈക്ക് റേറ്റിൽ 8 സിക്സും 7 ബൗണ്ടറിയും അടക്കം 41 പന്തിൽ 92 റൺസാണ് Rohit Sharma നേടിയത്. അതേസമയം വിരാട് കോഹ്ലി ഡക്കായി നിരാശപ്പെടുത്തി. ഋഷഭ് പന്ത് 15, സൂര്യകുമാർ യാദവ് 31, ശിവം ദുബെ 28, ഹാർദിക് പാണ്ഡ്യ 27 റൺസ് നേടി പുറത്താകാതെ നിന്നു. ജഡേജയും 9 റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സ്റ്റോയിനിസ്, മിച്ചൽ സ്റ്റാർക്ക് എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ ഹെയ്സൽവുഡ് 1 വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസിന് അവസാനിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ട്രാവിസ് ഹെഡ് 4 സിക്സും 9 ബൗണ്ടറിയും അടക്കം 43 പന്തിൽ 76 റൺസ് നേടി. ബുംറയാണ് നിർണായകമായ ഹെഡിന്റെ വിക്കറ്റ് നേടിയത്. നായകൻ മിച്ചൽ മാർഷ് 28 പന്തിൽ 37 റൺസും നേടി. മറ്റാരും തന്നെ അത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് 3 വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ് 2ഉം അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ 24 റൺസിന്റെ വിജയം ഇന്ത്യ നേടിയെടുക്കുകയായിരുന്നു.